യോജിക്കുക. മനസ്സിലായില്ലേ?
അപ്പൊ അതാണ് ഇപ്പൊ യഥാർത്ഥ കൈകെട്ടെന്ന് പറയാ, നെഞ്ചിന്റെയും പൊക്കിളിന്റെയും ഇടയിലാണ്.
പൊക്കിളിടെ ആ നൃത്തം എന്താണ്? നിസ്സഹായത നൃത്തം. നേരത്തെ അള്ളാഹു അക്ബർ പറഞ്ഞ ആ ലഫ്ലിനോട് യോജിക്കുന്ന ആ നൃത്തമാണ് അദ്ദേഹത്തിന്റെ നൃത്തം.
അതെ അതെ, മാഷാ അല്ലാ.
അവിടെ മനസ്സിലായില്ലേ?
അതെ അതെ.
അവിടെയാണ് ആ കൈ വെക്കുന്നത്. നേരെ മറിച്ച് കൈ വേറെ കോലത്തിലാവുമ്പോ വേറെ പല ഒരു സംശയം തോന്നി.
സംശയം തോന്നിപ്പോകും.
ഇതൊന്നുമില്ല, നിസ്സഹായനാണ്. കണ്ടോ, കൈയൊക്കെ അടക്കി വെച്ചു.
അതെ, വെക്കേണ്ടടുത്താ വെച്ചത്.
ആ വെക്കണ്ട ഒന്നുമില്ല, ഇവന് ഒന്നിനും കഴിയാത്തവനാണ്, നിസ്സഹായനാണ്, ഏറ്റവും നിസ്സാരനാണ് എന്ന് റബ്ബിന്റെ മുമ്പിൽ നമ്മളങ്ങ് സമ്മതിക്കുകയാണ്, 100% സമ്മതിക്കുകയാണ്. ഇനിയൊന്നുമില്ല എൻ്റെ അടുത്ത്.
അതെ.
എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? അപ്പൊ ആ സമയത്ത് വന്ന് പിന്നെ കൊടുക്കാൻ നോക്കേണ്ടത് റസൂൽ പഠിപ്പിച്ചത് സുജൂദ് സ്ഥാനത്തേക്ക് നോക്കണോ?
ആ അതെ അതെ അതെ.
കണ്ടോ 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 കണ്ടോ,
അപ്പൊ ഒന്നാമത് കൈ തക്ബീറത്തുൽ ഇഹ്റാം പറയുമ്പോൾ കൈ ഉയർത്തുന്നു.
ആ
രണ്ടാമത് ആ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ അവസാനം കൈ വെക്കേണ്ടത് നെഞ്ചിന്റെ പൊക്കിളിനാന്ന് മനസ്സിലായി. ഇനി അതായത് ഇനി ഖുശൂവിന്റെ മർമ്മപ്രധാനമായ ഭാഗമാണ് നിസ്കാരത്തിന്റെ സുജൂദിന്റെ സ്ഥാനത്ത് നോക്കൽ.
സ്ഥാനത്തേക്ക് നോക്കുക. നാല് ഭാഗത്തേക്ക് നോക്കാൻ പാടില്ല.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
കണ്ടോ? കാരണം അതും അള്ളാഹുക്കും അതാണ് പറയുന്നത്.
അതെ
കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട, ആദ്യം പറഞ്ഞിട്ട് മറന്നു പോകരുത്. കാരണം ഏറ്റവും വലിയ സിട്ടാമായ അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും നിസ്സാരണ അടിമയാണ് നിൽക്കുന്നത് എന്ന് ഞാൻ സമ്മതിച്ചു. എന്നിട്ട് കൈവച്ച് വളരെ താഴ്മയോട് കൂടി എന്താക്കാണ് അദ്ദേഹം. അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ. അപ്പോൾ നോക്കുങ്ങൾ, ഒരു പ്രധാനമന്ത്രിയുടെ മുമ്പിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു വേണ്ട ഒരു SIന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമോ? അപ്പൊ മര്യാദയായിട്ട് നിൽക്കുമോ?
അതെ. ഇല്ലില്ല, ഒക്കത്തില്ല, നിൽക്കത്തില്ല.
അപ്പൊ കിട്ടൂല അടി, ഉറപ്പല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഇതാരാണ്? ഇത് സിട്ടാവാണ്. ഈ SIയിലെയും ഈ പ്രധാനമന്ത്രിയെയും ലോകം മുഴുവൻ സിട്ടിച്ച് പരിപാലിച്ച സിട്ടാവിന് മുമ്പിലാണ് നമ്മൾ അത് പറഞ്ഞത്.
ഇഷ്ടമാണ്.
അത് അള്ളാഹു അക്ബറല്ലേ?
അതെ അതെ അതെ.
പിന്നെന്താ സമ്മതിക്കാത്തത്? മനസ്സിലായില്ലേ?
പിന്നെ ആ നോട്ടം പോലും അവന് നിയന്ത്രി
ആ അങ്ങനെ എന്താക്കാണ് അദ്ദേഹം എന്താക്കുന്നത്? പിന്നെ ആ സൂര്യ സ്ഥാനത്തേക്ക് നോക്കുന്നു. എന്താ സൂര്യ? കാരണം എന്തുകൊണ്ട്? റബ്ബാണ് അവിടെ റബ്ബിന് മുമ്പിൽക്കാ നോക്കുന്നത്. റബ്ബ് കന്നക്ക തറാ അല്ലേ? റബ്ബ് റബ്ബക്ക കന്നക തറാ, റബ്ബിനെ ആ അവിടെ മനസ്സിലാ.
അതെ, ആദ്യമേ പറഞ്ഞ ഹദീസിലേക്ക് പോകണം.
റബ്ബക കഅന്നക തറാ ഫൈലം തക്കുൻ തറാഹു ഫൈനു യറാക. നീ അള്ളാഹിനെ കണ്ടുകൊണ്ട് നിസ്കരിക്കണം. നിന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലെങ്കിലോ അള്ള നിന്നെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ
രണ്ട് പോയിന്റ്. ഒന്ന്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പൊ അള്ള മുമ്പിലുണ്ട്. റബ്ബ് നമ്മളെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ താഴ്മ കാണിക്കുന്നത്. ഇനി നമ്മൾ അദ്ദേഹം എന്താക്കാണ്? ഇനി ഇദ്ദേഹത്തിന് മനസ്സ് തുറക്കുക. ഇനി ഇദ്ദേഹത്തിനോട് പറയാനുള്ളതൊക്കെ റബ്ബിനോട് എന്താക്കിയാണ് പറയുക. അതാണ് മുനാജ തുടങ്ങുകയാണ്.
അതെ അതെ അതെ
മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ എന്താക്കിയിട്ടുള്ളൂ? റബ്ബിനോട് നിന്നിട്ടേ ഉള്ളൂ. ആ താഴ്മയോട് നിന്നു. ഇനി നമുക്ക് പറയാനുള്ളതൊക്കെ പറയാം. ഇപ്പൊ നമുക്ക് ഒരു ആവശ്യം ഉണ്ടായിട്ട് നമ്മൾ പ്രധാനമന്ത്രിയുടെ അടുത്തോ മുഖ്യമന്ത്രിയുടെ അടുത്തോ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു SIന്റെ അടുത്തോ പോകുമ്പോൾ നമ്മൾ എന്താക്കും? ആദ്യം ആ നൃത്തമൊക്കെ ഒന്ന് ക്ലിയർ ആക്കൂലേ?
അതെ അതെ
പോകുന്ന കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കൂലേ?
അതെ.
ഫയലൊക്കെ റെഡിയാക്കൂലേ?
അതെ.
എന്നിട്ടല്ലേ പറയാൻ തുടങ്ങിയത്?
അതെ.
ഇതുപോലെയല്ല, ഇതിനേക്കാൾ ഏറ്റവും അറ്റ് ലാസ്റ്റ് മനസ്സിലായില്ലേ? നമ്മൾ എന്ത് ചെയ്യാണ്, ഇനി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ പറയാൻ തുടങ്ങുകയാണ്. മനസ്സിലായില്ലേ? അതാണ് എന്താ ദുആ ഇഫ്തിതാഹ്. മനസ്സിലായേ?
അതെ.
അതിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ബഹുമാന ഷാഫി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? വജ്ജഹ്തു വജ്ഹ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർദ്. അങ്ങനെ വജ്ജഹ്തുവിന്റെ ലഫ്ലുകളായിട്ട് പറയാൻ പോകുന്നത്. അവിടെ പറയുന്നത് എന്താ? വജ്ജഹ്തു വജ്ഹിയ, കണ്ടോ കണ്ടോ, വജ്ജഹ്തു വജ്ഹിയ, എൻ്റെ മുഖത്തെ ഞാൻ മുന്നിടിക്കുന്നു, ലില്ലദീ ഒരു അള്ളാഹുവിന്, ഫത്തറ സ്സമാവാതി വൽ ആകാശഭൂമി സൃഷ്ടിച്ച.
അതെ.
മനസ്സിലായില്ലേ?
അതെ.
അവിടെ മനുഷ്യർ സൃഷ്ടിച്ചതെന്നോ മറ്റു സസ്യങ്ങൾ സൃഷ്ടിച്ചതെന്നോ മറ്റു വസ്തുക്കൾ സൃഷ്ടിച്ചതെന്നോ പറഞ്ഞില്ല.
ഇല്ല.
കാരണം എന്തുകൊണ്ട്? ലഖൽഖുസ് സമാവാതി വൽ അർദ് അക്ബറു മിൻ ഖൽഖിൻ നാസ് ലൗ കാനൂ യഅലമൂൻ. ഖുർആൻ പഠിപ്പിച്ച അങ്ങനെ മനുഷ്യർ സൃഷ്ടിച്ചത് വലുതല്ല, സസ്യങ്ങൾ സൃഷ്ടിച്ചല്ല വലുത്, ആകാശഭൂമികൾ സൃഷ്ടിച്ചതാണ് വലുത്.
അതെ. അള്ളാഹ് വലിയൊരു പോയിന്റാണ് അവിടെ പറഞ്ഞത്.
എന്താ കാരണം? അതിപ്പോ ശാസ്ത്രം തന്നെ പറയുന്നത് എന്താണ്? 450 കോടി വർഷമായി ഭൂമി ഉണ്ടാക്കിയിട്ടതാണ്. ഇപ്പൊ അവർ കണ്ടുപിടിച്ചത് 450 കോടി വർഷമായി ഭൂമി ഉണ്ടാക്കിയിട്ടത്. മനസ്സിലായില്ലേ? എത്ര ഇപ്പൊ ഓല് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കെന്താ അത്ഭുതപ്പെടുകയാണ്. എത്രയോ ഗാലക്സികൾ,
അവരുടെ അവരുടെ കണ്ടെത്തല്.
എത്രയോ ഗാലക്സികൾ ആയിരക്കണക്കിന്. മനസ്സിലായില്ലേ?
അതെ.
ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. വർഷം പുസ്തകമില്ല. അവര് പറയുന്നത് എവിടേക്കാ പോകണം നമുക്കൊരു പിടുത്തമില്ല. ഇപ്പോൾ ശാസ്ത്രം ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. മനസ്സിലായി? എവിടേക്കാ പോകുന്നത്, എന്താണ് ഇതിന്റെ അവസ്ഥ അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു വസ്തു സൃഷ്ടിക്കലല്ല വലുത്, അതിന് പരിപാലിക്കല വലുത്.
അതെ അതെ.
പറഞ്ഞ മനസ്സിലായില്ലേ? 409 കോടി വർഷം നമ്മളിപ്പോ ഒരു ഭൂമിയിൽ നിന്ന് ഒരു കൊത്ത് മണ്ണ്, ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമാണ്, ഒരു കൊത്ത് മണ്ണെടുത്ത് നോക്കി ഒരു പൂപ്പ് പോലെ കാണുന്നില്ല, എന്തൊരു ഇന്നലെ ഉണ്ടാക്കിയത് പോലത്തെ. 450 കോടി വർഷം എന്നാ ശാസ്ത്രം പറയുന്നത്. എന്നിട്ട് ഇപ്പൊ നമ്മൾ ഒരു കൊത്ത് മണ്ണ് നമ്മൾ ഭൂമി എടുത്തിട്ട് നോക്കിയാൽ എന്തൊരു അത്ഭുതമാണ് കാണുന്നത്.
അതെ.
ഒരു പോറൽ പോലെ മണ്ണ്, ഒരു പൂ പോലെ മണ്ണ് കാണുന്നില്ല. അപ്പൊ അതാണ് നമ്മൾ വജ്ജഹത്തിൽ ആദ്യം വജ്ജഹത്തു വജിൽ ഫത്തറസ്സമാ, ആകാശഭൂമി സൃഷ്ടിച്ച അള്ളാഹുവിലേക്ക് എൻ്റെ മുഖത്തെ ഞാൻ മുന്നടിക്കുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. ഇന്ന സ്വലാത്തി നുസ്കിയു മഹിയാമാത്തി ഇല്ലാ റബ്ബിൽ അലാ ശരീക ദാലിക ബുർത്താന മിനൽ മുസ്ലിമീൻ. എന്നിട്ട് പറയാണ്, ആദ്യം പറയുന്ന റബ്ബിലേക്ക് പറയാ, റബ്ബ് അപ്പൊ ആരാന്ന് പറയണ്ടേ?
അതെ.
വജ്ജത്തിൽ പറയുന്ന ആരാണ് റബ്ബ് എന്ന് പറയാ. എൻ്റെ റബ്ബ് ആരാ? ആകാശഭൂമി സൃഷ്ടിച്ച പരിപാലിക്കുന്ന അള്ളാഹുവാണ്. എന്നിട്ട് പറയുന്നത് എൻ്റെ നിസ്കാരവും നോമ്പും ഹയാത്തും ജീവിതവും ജീവിക്കുന്നതും മരിക്കുന്നതും ഒക്കെ ആർക്ക് വേണ്ടിയിട്ടാ?
അള്ളാഹുവിന് വേണ്ടിയാണ്.
എന്നിട്ട് നമ്മൾ തൗഹീദും കൂടി പറയാൻ, ലാ ശരീകല, യാതൊരു അർത്ഥത്തിലുള്ള പങ്കുചേർക്കലുമില്ല.
അള്ളാഹുവിനോട് പങ്കുചേർക്കാൻ ഒരു കാരണമില്ല.
പിന്നെ എങ്ങനെയാണ് നമ്മൾ വഹാബിയാകുന്നത്? നമ്മളെങ്ങനെ മുശ്രിക്കാകുന്നത്?
പിന്നെ നമ്മളെങ്ങനെ ഈ അഞ്ചോക്ക് നിസ്കരിക്കുന്ന മനുഷ്യൻ എങ്ങനെ മുശ്രിക്കാന്ന്? വഹാബിളെ മുശ്രിക്ക് മുശ്രിക്കുന്ന തട്ടുന്നുണ്ടല്ലോ.
അതെ അതെ.
ഈ അഞ്ചോക്ക് നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ ഇദ്ദേഹത്തെ പറഞ്ഞുകൊണ്ടിരിക്കില്ല, ലാ ശരീക ലഹു മുസ്ലിം, ഞാൻ കറ കളഞ്ഞ മുസ്ലിമാണ്, ഒരു ശിർക്കും സങ്കല്പിക്കുക പോലും ചെയ്യാത്ത കറ കളഞ്ഞ മുസ്ലിമാണെന്ന് നമ്മൾ എന്ത് ചെയ്യുക? റബ്ബിന് മുമ്പിൽ ഒരു ശപഥം ചെയ്യുക തുടക്കത്തിൽ തന്നെ.
അതെ അതെ.
കാരണം അവിടെയൊക്കെ നമ്മൾ എന്ത് വേണം? നേരത്തെ പറഞ്ഞ ഓർക്കണം അല്ലാഹു അക്ബർ, അപ്പോഴേ അത് ഇതിലേക്ക് അത് കണക്റ്റ് ആവുള്ളൂ.
കണക്ട് ആവത്തുള്ളൂ.
പറഞ്ഞു മനസ്സിലായില്ലേ? എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിന് തോന്നുന്നതൊന്നും പോരാന്ന്. നേരത്തെ പറഞ്ഞ ആ ലഫ്സിനോട് അത് കറക്റ്റ് ആവണമെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അദ്ദേഹം പിന്നെ എന്താക്കാണ്? അഴുതും മിസ്ലും കൂട്ടി ഫാത്തിഹ സൂറത്ത് ഓതാ.
അതെ.
അതൊന്നും പറയാൻ ഇതിൽ ടൈമില്ല.
ഈ പറയുന്ന പരിമിതിയുണ്ട്, പരിമിതിയുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്യുക?
ഇൻഷാ അല്ലാ.
തുടക്കം മാത്രം പറയുക.
ഇൻഷാ അല്ലാ ഇനിയും നമുക്ക് ഉസ്താദേ ഈ ചർച്ച നമുക്ക് തുടരണം ഇൻഷാ അല്ലാ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ല, എന്തുകൊണ്ടാ തുടങ്ങുന്നത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹ്.
അതുകൊണ്ട് അവിടെയും പറഞ്ഞത് റബ്ബിൽ ആലമാ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നിർത്തല്ല.
അതെ അതെ അതെ. അല്ല,
സർവലോക രക്ഷിതാവ് അല്ലാഹു തആലാക്കാണ് സർവസ്തുതിയും. അതാ
ആലമീങ്ങളെ
ആലമീങ്ങൾ, സർവലോക രക്ഷിതാവ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവ് അല്ലാഹു തആലാക്കാണ് സർവസ്തുതി പറഞ്ഞ തുടങ്ങുന്നത്. അപ്പൊ ഇനി ഈ ഇദ്ദേഹം എന്താക്കണം? ഫാത്തിഹ സൂറത്ത് അഴുത് മുതൽക്ക് ആമീൻ വരെ എന്താക്കണം? അത് കറക്റ്റ് അത് അത് വേറൊരു നമ്മൾ
ഇൻഷാ അല്ലാ അത് വേറൊരു വീഡിയോ നമുക്ക് ഇൻഷാ അല്ലാ ചർച്ച ചെയ്യണം.
സൂറത്തുൽ ഫാത്തിഹ മനസ്സിലായില്ലേ?
ആ ആ, ആ, അതെ അതെ
തെറ്റുകൂടാ സൂറത്തുൽ ഫാത്തിഹ ഓതുന്ന ഒരു രൂപം.
അതെ.
അപ്പോഴേ എന്താവുള്ളൂ, ഇത് ഇതിലേക്ക് എത്തുള്ളൂ.
ഇൻഷാ അല്ലാ ഇത് വിശദമായിട്ട് ഉസ്താദിന്റെ ഈ ക്ലാസ്സുകൾ കേൾക്കണം എല്ലാവരും. കാരണം എന്താ, ഞാൻ ഒരുപാട് കാലങ്ങളുമായി ഉസ്താദുമായിട്ട് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോഴാണ് ആഗ്രഹിച്ചത് ഇതൊന്ന് വീഡിയോ ആക്കി കിട്ടിയാൽ മറ്റുള്ളവർക്കൂടെ ഉപകരിക്കുമല്ലോ എന്നുള്ള. കാരണം എന്താ, നിസ്കാരത്തിൽ കൈകെട്ടി അള്ളാഹുമായിട്ട് നമ്മൾ മുനാജാത്ത് ചെയ്യുമ്പോൾ ആ ഓരോ വിഷയങ്ങളും നമ്മൾ കറക്റ്റ് മനസ്സിലാക്കി ചെയ്തെങ്കിലേ അതിനകത്ത് യഥാർത്ഥ നമ്മൾ ആദ്യം അവരുടെ ഖുശൂ നമുക്ക് കിട്ടുകയുള്ളൂ. ഖുശൂ ഇല്ലാതെ നിസ്കരിക്കുന്ന നിസ്കാരം ഒന്നും സ്വീകരിക്കപ്പെടുന്നത് ഖുർആൻ സാക്ഷിയാണത്. ഖുശൂ അഹാശിയങ്ങൾ മാത്രമേ രക്ഷപ്പെടത്തുള്ളൂ, വിജയിക്കത്തുള്ളൂ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനീനിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് ഈ ചർച്ച ഇൻഷാ അല്ലാ നമുക്ക് തുടർന്ന് കൊണ്ടുപോകണം. എല്ലാവരും ഇത് കാണണം, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും കൂടെ ചെയ്ത് പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് മുടങ്ങാതെ ഈ വീഡിയോകളെല്ലാം കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ ഉസ്താദിന് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമുക്ക് ദീർഘകാലം നമുക്കെല്ലാവർക്കും ദീനിനെ ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, ഇൽമിനെ സഹായിക്കുന്നവരെല്ലാം അള്ളാഹു തആല സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.